Welcome back to our channel. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, എങ്കിൽ മാത്രമേ ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കൂ. കേരള കാർഷിക സർവകലാശാലയാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിരിക്കുന്നത്. Agricultural entomology, soil science and agricultural chemistry, plant pathology, horticulture, plant breeding and genetics, agricultural extension, agricultural engineering, agronomy തുടങ്ങി പതിനാറോളം തസ്തികകളിലേക്കാണ് ഇപ്പോൾ ഒഴിവുള്ളത്. അപ്പോൾ ഇതിൻ്റെ യോഗ്യത എന്ന് പറയുമ്പോൾ ബിരുദം അല്ലെങ്കിൽ ബിരുദാനന്തര ബിരുദം, അതോടൊപ്പം തന്നെ നീറ്റ് എക്സാം കൂടെ പാസ്സാവേണ്ടതുണ്ട്. നാൽപ്പത് വയസ്സ് വരെ ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. അതായത് പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സുള്ള ആർക്ക് വേണോ അത് ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. നേരിട്ടുള്ള ഇന്റർവ്യൂ വഴിയാണ് യോഗ്യരായിട്ടുള്ള ഉദ്യോഗാർത്ഥികളെ അവർ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ സെപ്റ്റംബർ പത്തിനായിരിക്കും നേരിട്ടുള്ള ഇന്റർവ്യൂ. അപ്പോൾ നിങ്ങൾ വിജ്ഞാപനം വായിച്ച് ഉറപ്പ് വരുത്തി നിങ്ങൾ യോഗ്യരാണെങ്കിൽ ഉറപ്പായും നിങ്ങൾ ഈ ഇന്റർവ്യൂവിന് പങ്കെടുക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. മാത്രമല്ല ഇതുമായിട്ടുള്ള ബന്ധപ്പെട്ട മറ്റ് ഡീറ്റെയിൽസ് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുവരെയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഉറപ്പായി സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സ് എന്നിവർക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോസ് ഞാൻ രണ്ട് പ്ലേ ലിസ്റ്റിലാക്കിയാണ് ഇട്ടിട്ടുള്ളത്. രണ്ട് പ്ലേ ലിസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന വീഡിയോസ് കാണാനായിട്ട് നിങ്ങൾക്ക് സൗകര്യപ്രദമായിരിക്കും. അപ്പോൾ അതിന് അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. ഇനി ഇതുപോലുള്ള നല്ല വീഡിയോസുകളുമായി ഞാൻ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ thank you.